കൂട്ടിൽ നിന്നൊരു മുയൽ താഴെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ.
അതിനെ പിടിച്ച് കൂട്ടിനകത്തേക്ക് തന്നെ ഇട്ട് കൂടൊക്കെ അടച്ചു, അവർക്ക് എല്ലാം ചെയ്തു കൊടുത്തിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. ആ ഇറങ്ങി നമ്മളൊരു ഏകദേശം ഒരു ഒന്ന് ഒന്നര മണിക്കൂർ, ആ ഒന്നര മണിക്കൂർ കൊണ്ട് നമ്മൾ തിരിച്ചു വരുമ്പോഴേക്കും കാണുന്നത് സകല മുയലുകളും ചത്ത് കിടക്കുന്നതായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യുക, നിർത്താം എന്നുള്ള കണ്ടീഷനിൽ മനസ്സൊക്കെ ചടച്ച് നിൽക്കുമ്പോഴാണ് വീട്ടുകാർ പറഞ്ഞത്, എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ തളരുന്നതിൽ കാര്യമില്ലല്ലോ, നമുക്ക് കുറച്ചുകൂടി നന്നാക്കി ചെയ്ത് നോക്കാം.
ഉം ഉം. എന്ന് വിചാരിച്ചു. അതെ.
അങ്ങനെ വീട് പണിക്ക് വെച്ച പൈസ എടുത്തിട്ട് എൻ്റെ വീടിനോട് ചേർന്ന് കുറച്ച് സ്ഥലം കൂടി ഉണ്ടായിരുന്നു, ഒരു ഏഴ് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു. ഈ മുയൽ ഫാമിൽ നിന്ന് കിട്ടിയ വരുമാനം തന്നെയാണ്. കർട്ടൻ സാധാരണ അധികം ആരും ഉപയോഗിക്കാറില്ല. പക്ഷേ നമ്മൾ എന്തുകൊണ്ടാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇവർക്ക് ഡയറക്റ്റ് വെയിലടിക്കാൻ പറ്റില്ല. ഡയറക്റ്റുള്ള വെയിലിന് ഇവർക്ക് അസുഖങ്ങൾ വരാനും അതുപോലെ ക്ഷീണം വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കർട്ടൻ ഉപയോഗിച്ച് ഏത് ഭാഗത്തുനിന്നാണോ സൂര്യൻ വരുന്നത് ആ ഭാഗത്തേക്ക് നമ്മൾ ആ കർട്ടൻ ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗങ്ങളിൽ നിന്ന് അവർക്ക് ഹെയർ സർക്കുലേഷനും കിട്ടും, ഈ വെയിലിനെ നമുക്ക് തടുക്കാനും പറ്റും. പിന്നെ ഫാമിൻ്റെ നീറ്റ് ക്ലീനിങ് തന്നെയാണ് ഏറ്റവും വലുത്. നമുക്ക് ഡെയിലി ക്ലീനിങ് ആണ്. അതായത് സമയമെടുത്താണെങ്കിലും ഡെയിലി ക്ലീനിങ്ങിൻ്റെ കാര്യത്തിൽ ഞാൻ മാത്രമല്ല, കുട്ടികളും വൈഫും എല്ലാവരും കൂടെ കൂടും. അപ്പോൾ ഞങ്ങൾക്കത് വലിയൊരു ഭാരമായിട്ട് തോന്നാറില്ല. ഇനി അവർക്ക് സ്കൂളുള്ള സമയത്താണെങ്കിൽ പോലും അവർ നേരത്തെ എണീച്ചിട്ട് എല്ലാത്തിനും അവരും.
കൗതുകമുണർത്തുന്നവരും ഓമനത്തമുള്ളവരുമാണ് മുയലുകൾ. ഇവരെ വളർത്തി മികച്ച വരുമാനം നേടുന്ന ഒരു കർഷകനെയാണ് ഇന്ന് പാടവും പറമ്പും പ്രേക്ഷകർക്കായിട്ട് പരിചയപ്പെടുത്തുന്നത്. ഇദ്ദേഹത്തിൻ്റെ ഫാമിൻ്റെ വൃത്തി അതാണ് എടുത്തു പറയേണ്ട കാര്യം. അപ്പോൾ ഇന്ന് അഞ്ചല റാബിറ്റ് ഫാമിൻ്റെ വിശേഷങ്ങൾ അറിയാം പാടവും പറമ്പും എപ്പിസോഡിലൂടെ. അപ്പോൾ നമുക്ക് ഫാമിലേക്ക് പോവാം.
അപ്പോൾ അഷ്റഫ് ഖാ, എങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു ആ, മുയൽ വളർത്തൽ മേഖലയിലേക്ക് എത്തുന്നത്? ചെറുപ്പം മുതലേ വളർത്തി തുടങ്ങിയതാണോ?
ഇല്ല ഇല്ല, ചെറുപ്പം മുതലൊന്നും വളർത്തിയിട്ടില്ല.
ആ,
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ മുയലുകളെ അല്ലെങ്കിൽ മറ്റ് പെറ്റുകളൊക്കെ വളർത്തുന്നത് താല്പര്യമൊന്നുമില്ലാത്ത ഒരാളായിരുന്നു. അപ്പോൾ നമ്മളെ വൈഫ് വൈഫിൻ്റെ എൻ്റെ ഏട്ടൻ ഒരു മുയലിനെ കൊടുത്തതാണ്. ആ ഒരു മുയലിനെ തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇവർ വീട്ടുകാർ വൈഫ് കൊണ്ടുപോയി ക്രോസ് ചെയ്യിച്ചു കൊണ്ടുവന്ന് അതിൽ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടായി. അങ്ങനെ കുറച്ച് കുട്ടികളൊക്കെ കണ്ടപ്പോൾ പിന്നെ കുറച്ച് അതിനോട് കുറച്ചൊരു താല്പര്യം തോന്നി.
താല്പര്യം
പിന്നെ ആ കൂട് കാര്യങ്ങളൊക്കെ ക്ലീനാക്കി അത് കുറച്ച് കുട്ടികളൊക്കെ കൂടി വന്നപ്പം നമുക്ക് കുറച്ച് എന്തായി അതിനോടൊരു താല്പര്യം.
എന്നോട് താ- താല്പര്യം വന്നു.
താല്പര്യം മാത്രമല്ല അതിനൊക്കെ എടുത്ത് നടക്കുന്ന കണ്ടപ്പം പിന്നെ കുട്ടികൾക്കും അതിനോടുള്ളൊരു താല്പര്യം കണ്ടപ്പം എന്തായി നോക്കാം ചെയ്യാമെന്ന് വിചാരിച്ചു.
ഉം ഉം.
അങ്ങനെ അതിനെ കുറച്ച് വളർത്തി കുറച്ച് ഇതിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ വൈഫിന് പെട്ടെന്ന് സുഖമില്ലാതായി, ഹോസ്പിറ്റലൈസ് ചെയ്തു. ആ സമയത്ത് ഇതിൻ്റെ പരിചരണം ഒറ്റക്കായി.
ഉം ഉം.
ഒറ്റക്കായപ്പോൾ എനിക്ക് പറ്റില്ല എന്ന് തോന്നി. വേണ്ട, കൂടിൻ്റെ ക്ലീനിങ്ങും മറ്റും മൊത്തം എനിക്ക് ഒന്നാമത് ഈ ദുർഗന്ധം തീരെ പറ്റാത്ത ഒരാളാണ്, അലർജി കൂടുതലുണ്ട്. അപ്പോൾ എന്ത് ചെയ്ത് ഒരു വേണ്ട പോട്ടെ എന്നുള്ള കണ്ടീഷനിൽ ഞാൻ എല്ലാം കൂടെ ഇവർ ഹോസ്പിറ്റലിൽ വരുന്നതിന് മുമ്പായിട്ട് കൊണ്ടുപോയി മൊത്തം പെറ്റ് ഷോപ്പിൽ കൊടുത്തു. പെറ്റ് ഷോപ്പിൽ കൊടുത്ത് തുച്ഛമായ ചെറിയൊരു പൈസ കിട്ടിയിട്ടുള്ളൂ. അത് വന്ന് ഹോസ്പിറ്റലിൽ ഇവർ വന്നതിന് ശേഷം പിന്നെ ഭയങ്കര ഇതായി. ഏതൊരു വീഡിയോ എടുത്ത് നോക്കുമ്പോൾ മുയലിൻ്റെതൊക്കെ കാണുമ്പം എൻ്റെ മുയലുണ്ടായിരുന്നെങ്കിൽ ഇപ്പം അത്ര ഉണ്ടാവില്ലായിരുന്നോ, ഇത്ര ഉണ്ടാവില്ലായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞാൽ നമുക്ക് കുറച്ച് വാങ്ങിക്കാം എന്ന രീതിയിൽ ഒരു ചെറിയൊരു കൃഷിയായിട്ട് തുടങ്ങാം എന്ന രീതിയിൽ എന്ത് ചെയ്തു, കുറച്ച് വാങ്ങിച്ചു. ഒരു ഏഴെണ്ണം, കൂടുതലൊന്നുമില്ല, ഒരു ഏഴെണ്ണം. തൊട്ടടുത്ത വീടുകളിൽ നിന്നൊക്കെ ആയിട്ട് കളക്ട് ചെയ്തതാണ് ഏഴെണ്ണം. ആ ഏഴെണ്ണം കൊണ്ടുവന്ന് അതിന് ചെറിയൊരു കൂടുകൾ സ്വന്തം തന്നെ യൂട്യൂബ് നോക്കി, എല്ലാം യൂട്യൂബിൽ തന്നെ യൂട്യൂബ് നോക്കി കൂടുകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി. അതിന് ഇവർക്ക് വേണ്ട ഒരു റീന മേഡത്തിൻ്റെ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു ഞാൻ. അപ്പോൾ അവർ കൂടുണ്ടാക്കുന്ന വിധം അതിനകത്ത് കാണിച്ചത്. അതേപോലെ നമ്മളും ചെയ്ത് നോക്കിയാൽ എന്താവും എന്ന രീതിയിൽ ചെയ്തു തുടങ്ങി. ചെയ്തു തുടങ്ങിയപ്പം കൂടെ ഏകദേശം മോശമില്ലാത്ത രീതിയിൽ നമുക്ക് കിട്ടി. നല്ല കാഴ്ചയിലും നമ്മൾ പ്രതീക്ഷേനേക്കാളും ചെയ്തപ്പോൾ നല്ലൊരു ഇത് തോന്നി. അപ്പോൾ അതിനകത്തിട്ട് വളർത്തി വളർത്തി നോക്കുമ്പം എത്രയായിട്ടും കുട്ടികളെ പ്രസവിക്കുന്നുണ്ട്, ക്രോസൊക്കെ ചെയ്തു പ്രസവിക്കുന്നുണ്ട്. പക്ഷേ കുഞ്ഞ് കുഞ്ഞുങ്ങൾ ചെറുതിലേ ചത്തു പോവുക, അതുപോലെ തന്നെ അല്ലെങ്കിൽ വരുന്ന ബാക്കി ഉണ്ടാവുന്ന കുട്ടികൾക്ക് ഗ്രോത്ത് ഇല്ലായ്മ, ഇത് വെച്ച് എങ്ങനെയാണ് ഇതാവുകയെന്നൊന്നും അറിയുന്നില്ല. അപ്പോൾ അതങ്ങനെ ഇട്ടു. പിന്നെ ആ ഒരു മൈൻഡേ വിട്ടു. പിന്നെ വണ്ടിയുമായിട്ട് ടൗണിലേക്ക് ഇറങ്ങൽ തുടങ്ങി. അപ്പോൾ വേറൊരു ഫാമിലേക്കുള്ളൊരു തീറ്റയുടെ ഒരു ഓട്ടം കിട്ടി എനിക്ക്. ആ ഓട്ടവുമായി ബന്ധപ്പെട്ട് പോവുമായിരുന്നു. ആ പോകുന്ന സമയത്താണ് അവിടെ ചെന്നപ്പോൾ ഫാമുകളിൽ ചെന്നപ്പം അവിടുത്തെ മുയലുകളെ കണ്ടപ്പം തന്നെ നമ്മളെന്തായത് പെട്ടെന്ന് ഒരു ശരിക്കും പറഞ്ഞാൽ അന്തം വിട്ടുപോയി.
അതെ, ആ മുയലിൻ്റെ ഗ്രോത്തും കാര്യങ്ങളും.
ആ കുട്ടികളുടെ ഗ്രോത്ത് എന്ന് പറയുന്നത്, ആ കുട്ടികളെ കാണാനുള്ള ക്യൂട്ട്നെസ് ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതുപോലെ ചെയ്ത് നോക്കിയാലെന്ന്, ഞാൻ ചെയ്തിട്ട് കിട്ടുന്നില്ലല്ലോ, അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് കുറച്ചൊക്കെ ആ ഒരു ഫാമുകാരനുമായിട്ട് എന്ത് ചെയ്തു ചോദിച്ച് മനസ്സിലാക്കി.
സംസാരിച്ച്.
ചോദിച്ച് മനസ്സിലാക്കിയപ്പം ഇത് പഠിക്കണം എന്നുള്ള ആഗ്രഹം തന്നെയായിരുന്നു പിന്നെ. അപ്പോൾ യൂട്യൂബ് സെർച്ച് ചെയ്തിട്ട് ഫാമുകളൊക്കെ കുറേ എവിടെയൊക്കെയാണ് ഉള്ളതെന്നൊക്കെ നോക്കി. ഒരു ദിവസം വണ്ടി എടുത്ത് സ്വന്തമായിട്ട് ഇറങ്ങി ഓരോ ഫാമുകളിലും കയറി അവരെങ്ങനെയാണിത് വളർത്തുന്നത്, അവരുടെ ശൈലി എങ്ങനെയൊക്കെയാണ്, എന്തുകൊണ്ടാണ് ഇത്രയും കുട്ടികളെ ഗ്രോത്ത് കിട്ടുന്നതെന്നൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് ഇതിനൊരു പ്യുവർ ബ്രീഡ് ഉണ്ടെന്നും എല്ലാ മുയലുകളും മുയലല്ലാന്നും അതിന് പ്യുവർ ബ്രീഡ് ഉണ്ടെന്നും അതിനെങ്ങനെ ക്രോസ് ചെയ്താലാണ് കുട്ടികൾക്ക് ഗ്രോത്ത് കിട്ടുക. സാധാരണ ഈ നാടൻ മുയൽ എൻ്റെ അടുത്തൊക്കെ കിട്ടിയിരുന്നത് പറഞ്ഞാൽ നാടൻ നാടൻ എന്ന് പറഞ്ഞാലിപ്പോൾ ശരിക്കും നാടൻ മുയലായിട്ടൊരു ഇനം ഇല്ല, എല്ലാം മുയൽ ഒരേ സെയിം തന്നെയാണ്.
അതെ
പക്ഷേ ഈ ഇൻബ്രീഡായിട്ട് വന്നിട്ടും ജനറേഷൻ തിരിച്ചടിച്ചിട്ടും അങ്ങനെ പല രീതിയിലൊരു കാൽക്കുലേഷൻ ഇല്ലാത്ത ക്രോസിങ്ങിലൊക്കെ വരുന്നിട്ട് അവസാനം വരുന്ന ഒരു ജനറേഷനൊക്കെ എത്തുമ്പോഴാണ് ഈ അധികം വലിപ്പം വെക്കാത്ത ഈ നാടൻ മുയൽ എന്നൊക്കെ പറയുന്നത്. ശരിക്കൊക്കെ സോവിയറ്റ് യൂണിയൻ ഉത്ഭവം തന്നെയാണ് റഷ്യ, ഒന്നും നമുക്ക് നമുക്ക് അവകാശപ്പെടാനില്ല.
അതെ അതെ അതെ
അപ്പോൾ ആ ഇത് കണ്ടപ്പോൾ ഒരാഗ്രഹം തോന്നി. അവിടുന്ന് ആ സംഗതി മനസ്സിലായപ്പോൾ ഇതെവിടെയാണ് പ്യുവർ ബ്രീഡ് എവിടെയാണ് കിട്ടുക എന്നുള്ളത് പിന്നീട് അതിനെപ്പറ്റി ആലോചിച്ചു.
അത് അന്വേഷിച്ച് കണ്ടുപിടിച്ച്.
അതന്വേഷിച്ചപ്പോഴാണ് ഹൈദരാബാദ് യൂണിവേഴ്സിറ്റി, കൊടൈക്കനാൽ, നാമക്കൽ അവിടെയൊക്കെ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി എളുപ്പം കൊടൈക്കനാലായിരുന്നു.
ആ
അപ്പോൾ ഞാൻ അവിടെ എങ്ങനെ ബുക്ക് ചെയ്യണം എന്നറിയാൻ വേണ്ടിയിട്ട് അവിടുത്തെ നമ്പർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രക്ഷയില്ല, കുറേ നോക്കി. അതായത് അറിയുന്നവർ തരുകയില്ല,
അതെ അതെ ഇത് കൂടുതൽ പ്രചാരത്തിലേക്ക് വന്നാൽ അവരുടെ വിപണി കൂടി നഷ്ടമാവുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും.
അറിയുന്നവരെ നമുക്ക് അതായത് അതെ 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 അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ അവരോട് കുറേ ആൾക്കാരോട് ചോദിച്ചു, എനിക്ക് അങ്ങനെ നമ്പർ കിട്ടിയില്ല. എന്നാൽ പിന്നെ തപ്പി പിടിച്ച് പോകാമെന്ന് കരുതി. അപ്പോൾ പെട്ടെന്ന് എനിക്കൊരു തോന്നൽ, വീട്ടിലേക്ക് വന്നപ്പം നമുക്കൊരു ബിസിനസ് ടൂറായിട്ടൊന്ന് കൊടൈക്കനാൽ വരെ ഒന്ന് പോയാലോ, എന്നാൽ പിന്നെ പോയി കഴിയുമ്പോൾ നമുക്ക് അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാമല്ലോ. അപ്പോൾ വീട്ടുകാരും ഒന്നും നോ പറഞ്ഞില്ല, യെസ് തന്നെ പറഞ്ഞു. എന്ത് കാര്യത്തിനും ഞാൻ പറഞ്ഞാലും നോ പറയാറില്ല.
അതെ,
അപ്പോൾ എന്നാൽ പിന്നെ പോവാന്ന് പറഞ്ഞു. അങ്ങനെ അവിടുന്ന് ഗൂഗിളിലടിച്ച് നേരെ കൊടൈക്കനാൽ പോയി. ഒരു പ്രത്യേകതരം ഒരു വൈബായിരുന്നു ആ പോയത്. പോയി അവിടെ ചെന്ന് കണ്ടെത്തി അവരുമായിട്ട് കൂടുതൽ കാര്യങ്ങൾ സംസാരിച്ച് സംസാരിച്ച കാര്യങ്ങളിപ്പോൾ ബുക്കിങ് നമുക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്. നമ്മൾ ചെന്ന് ബുക്ക് ചെയ്യുന്നതിനോട് പ്രസക്തിയില്ല, നമ്മളിവിടുന്ന് ഓൺലൈനായിട്ട് തന്നെ ബുക്കിംഗ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്താവുള്ളൂ, അവിടുന്ന് റാബിറ്റിനെ കിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു നമ്മൾ പറഞ്ഞ ഇവിടെ എത്തിയല്ലോ, നമ്മൾ നമുക്ക് ഇവിടുന്ന് ചെയ്തുകൂടെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് പറ്റില്ല, ഒരു തീർത്ത് പറയാം, എന്നാൽ അവർക്ക് അത്രയും ടൈറ്റാണ്, സാധനം കിട്ടാനില്ല. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു എന്നാൽ ഓക്കെ തിരിച്ചു പോന്നു. തിരിച്ചു പോകുന്നതിൻ്റെ ശേഷം നമ്മൾ നേരെ ഇവിടെ എത്തി. അവർ തന്ന അഡ്രസ്സിൽ ഇവിടുന്ന് ഓൺലൈൻ ബുക്ക് ചെയ്തു.
ഓൺലൈനിൽ ബുക്ക് ചെയ്തു.
ബുക്ക് ചെയ്ത് നമുക്കൊരു ഏഴെട്ട് മാസം ആയിട്ടുണ്ടാവും, ഏഴ് മാസം എട്ട് മാസത്തോളം ആയിട്ടും.
അത്രയും ഗ്യാപ്പുണ്ട്. ആ
ഇപ്പം ഇനിയിപ്പോൾ ഇപ്പം ഈ സമയത്ത് നമ്മൾ ബുക്ക് ചെയ്താൽ നമുക്ക് ശരിക്കും ഒരു വർഷം വേണ്ടി ചിലപ്പം കിട്ടുള്ളൂ.
ആ
ഏഴ് എട്ട് മാസത്തോളം വെയിറ്റിങ്ങിനിടയിലാണ് എനിക്ക് അവിടുന്ന് മുയലിനെ കിട്ടിയത്.
കുഞ്ഞുങ്ങൾ.
അപ്പോൾ അത് ആ അതുവരേക്ക് വെയിറ്റ് ചെയ്യാൻ എനിക്ക് ഞാനും തയ്യാറല്ല. അപ്പോൾ ഞാൻ ഈ കണ്ട ഫാമുകളിൽ എനിക്ക് മികവെന്ന് തോന്നിയ ഫാമുണ്ട്, അവിടെ പോയിട്ട് ഞാനൊരു മൂന്ന് യൂണിറ്റ്, അതായത് മുപ്പത് മുയലുകളെ എടുത്തു.
അതെ
ഇരുപത്തൊന്ന് ഫീമെയിലും ഒൻപത് മെയിലും. അതായത് ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് ഏഴ് ഫീമെയിലും മൂന്ന് മെയിലുമാണ്. അങ്ങനെ ഒരു മൂന്ന് യൂണിറ്റ് മുയലിനെ ഞാൻ എന്ത് ചെയ്തു, അവിടുന്ന് ബുക്ക് ചെയ്തെടുത്തു. ഈ ഇവിടെ ഞാൻ അൻപത് മുയലിനെയാണ് ഓർഡർ ചെയ്തത്, അഞ്ച് യൂണിറ്റിനെയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ആ മുപ്പതും കൂടി ആയപ്പോൾ എനിക്ക് എൺപത് പാരന്റ് സ്റ്റോക്ക് കിട്ടി. ആ മുപ്പത് എന്ത് ചെയ്യും, തെറ്റില്ലാത്ത രീതിയിൽ തന്നെ എനിക്ക് വളർത്താൻ പറ്റി. അത് ഏകദേശം ഒന്ന് മെച്ചപ്പെട്ടപ്പോഴേക്കും എനിക്ക് കൊടൈക്കനാലിൽ നിന്നും സാധനം വന്നു.
സാധനം വന്നു.
അങ്ങനെയാണ് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഒരു ഫാമിംഗ് രംഗത്തേക്ക്.
അതിൽ നിന്നുള്ള കുഞ്ഞുങ്ങളും ആ, ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. അല്ലാണ്ട് പിന്നെ എടുത്തിരുന്നോ?
ഇല്ല ഇല്ല, കൊടൈക്കനാലിൽ നിന്ന് ഒറ്റ പ്രാവശ്യം ഞാൻ എടുത്തിട്ടുള്ളൂ.
ആ, അതിൽ നിന്നുള്ള ആ- ആ അന്ന് കൊണ്ടുവന്ന ആ മുപ്പത് മുയലുകളിൽ നിന്നുള്ളൊരു സംരംഭമാണിത്. അന്ന് അത് ആ കൊണ്ടുവന്ന സാ ആ, മുയലുകളാണോ പിന്നീട് ബ്രീഡ് ചെയ്യിച്ച്
അതെ അതെ അതെ, അതായത് കൊടൈക്കനാലിൽ നിന്ന് കൊണ്ടുവന്ന മുയലുകളും പിന്നെ ഞാൻ പറഞ്ഞ തൃശ്ശൂരിൽ നിന്ന് ഞാൻ കുറച്ച് കൊണ്ടുവന്ന ആ മുയലുകളെയും തമ്മിൽ ക്രോസ് ചെയ്യിച്ചിട്ടാണ് പിന്നീട് ഞാൻ എന്താക്കിയത് ഇപ്പം നടത്തിക്കൊണ്ട് വന്നത്, ഫാമിലേക്ക് നടത്തി പോകുന്നതാണ്.
അന്ന് വാങ്ങിയ ആ ഫാമിൽ? അതെ.
ആ സമയത്ത് അതിനകത്ത് കുറച്ച് മുയലുകൾ എനിക്ക് ഡെത്തായി.
ഉം ഉം.
അതായത് കൊണ്ടുവന്ന് ആ ഒരു സമയത്ത് എനിക്കിവിടെ സ്ഥല സൗകര്യം വളരെ കുറവാണ്. അപ്പോൾ ഇവരിത്രയും മുയലുകൾ വന്നപ്പം എനിക്ക് ഇത്രയും കണ്ട ഷെഡൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ കഴുങ്ങ് കഴുങ്ങ് മുറിച്ചിട്ട് ഷെഡുണ്ടാക്കി ഫ്ലെക്സ് ഷീറ്റ് അല്ലെങ്കിൽ ടാർപ്പായൊക്കെ ഇട്ട് നമ്മൾ മുകളിൽ മറച്ച് സൈഡ് മൊത്തം ഗ്രീൻ നെറ്റ് വരച്ച് മറച്ചുകൊണ്ട് നമ്മളൊരു ഷെഡ് നിർമ്മിച്ച്.
ഉം ഉം ഉം.
ആ ഷെഡിനകത്ത് ഡബിൾ ഡെക്കായിട്ട് സൗകര്യം വളരെ കുറവായിരുന്നു. എനിക്ക് ആ ആകെ ഉണ്ടായിരുന്ന നാല് സെൻറ്റ് സ്ഥലം മാത്രമാണ്.
ഉം ഉം ഉം.
അതിനകത്ത് ഞാൻ താമസിക്കുന്നൊരു ഷെഡും ഉണ്ട്, ഈ ഒരു ഫാമും ഉണ്ട്.
ഫാം.
അപ്പോൾ അവിടെ അത് ചെയ്ത സമയത്ത് ആ ഒരു ഷെഡ് നമ്മൾ ചെയ്ത സമയത്ത് അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ മുയലുകളുടെ എണ്ണം കൂടി, കുട്ടികൾ അത്യാവശ്യം വന്നു, എനിക്ക് സെയിൽ അത്യാവശ്യം തുടങ്ങി.
ഉം ഉം ഉം.
അതായത് ആ സമയത്ത് എനിക്ക് അത്യാവശ്യം അറിയപ്പെട്ടു ഓരോരുത്തർ. നമ്മൾ ഈ യൂട്യൂബിലല്ല ഗ്രൂപ്പുകളുണ്ടായിരുന്നു റാബിറ്റിൻ്റെ. അപ്പോൾ ചെറിയ ചെറിയ ഗ്രൂപ്പുകളൊന്നും പിന്നെ ഒരു ഒരു യൂട്യൂബർ വന്നു നമ്മളടുത്ത് സി ജെ ഫാം കാരണം ഒരു യൂട്യൂബർ വന്നു നമ്മളിന്ന് ഈ വീഡിയോ എടുത്തു അപ്ലോഡ് ചെയ്തു. അതിന് ശേഷം എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സെയിൽ മുന്നോട്ട് വന്നിരുന്നു. അപ്പോൾ ആ സെയിലിന് വേണ്ടി ഏകദേശം സെറ്റായി വന്നിരിക്കുന്ന കുട്ടികളടക്കമാണ് എനിക്ക് ഒരു പത്ത് നൂറ്റി നാൽപ്പതോളം മുയലുകൾ വീട്ടിൽ പണി ജാസ്തി, ഫാമിൽ പണി കൂടിയപ്പം വൈഫ് പറഞ്ഞു പണി കൂടുതലാണ്, അപ്പോൾ നമുക്കൊരു വാഷിംഗ് മെഷീനൊക്കെ വാങ്ങിക്കാം എന്ന രീതിയിൽ ഞങ്ങൾ എത്തി. അത് വാങ്ങിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് കൂട്ടിൽ നിന്നൊരു മുയൽ താഴെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ
അതിനെ പിടിച്ച് കൂട്ടിനകത്തേക്ക് തന്നെ ഇട്ട് കൂടൊക്കെ അടച്ചു, അവർക്ക് എല്ലാം ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. ആ ഇറങ്ങി നമ്മളൊരു ഏകദേശം ഒരു ഒന്ന് ഒന്നര മണിക്കൂർ, ആ ഒന്നര മണിക്കൂർ കൊണ്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ വേഗം കാണുന്നത് സകല മുയലുകളും ചത്ത് കിടക്കുന്നതായിരുന്നു മൊത്തം.
അതെന്തുകൊണ്ടായിരുന്നു
അത് എന്താ പറ്റിയത്, നമ്മൾ ആ സമയത്ത് ഞാനും വീട്ടുകാരും, അതായത് മോൻ സ്കൂൾ വിട്ട് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു, ഞങ്ങൾ എത്തിയിട്ടില്ല. അപ്പോൾ മോൻ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ചിരിച്ചുകൊണ്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ പറഞ്ഞു ചിരിക്കുന്നു വേണ്ട, ഞങ്ങൾ ഫാമിലേക്കൊന്ന് പോയി നോക്കാം ആദ്യം. അങ്ങനെ ഫാമിലേക്ക് വന്നപ്പോഴാണ് ഇത് മൊത്തം ഇങ്ങനെ കിടക്കുന്നത്, മൊത്തം ഷോക്കായിപ്പോയി. എന്നേക്കാളും ഷോക്ക് വീട്ടുകാർക്കായിരുന്നു. ആ രീതിയിലെല്ലാം മൊത്തത്തിലാകെ പ്രശ്നമായിരുന്നു. അങ്ങനെ നിന്നപ്പോഴാണ് എന്താ എന്നാൽ പിന്നെ ഇവിടെ ഒരു വെറ്റിനറി ഡോക്ടറുണ്ട്, ആ ഡോക്ടറെ കൊണ്ടുവരാം, എന്താ സംഭവം എന്ന് അറിയാലോ എന്ന് പറഞ്ഞാൽ ആ ഡോക്ടർ ഇവിടെ വന്ന് വിളിച്ച ഉടനെ അദ്ദേഹം വന്ന് പോസ്റ്റ്മോർട്ടമൊക്കെ ഇവിടുന്ന് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയാണോ പുള്ളിക്കാരൻ ചെയ്തിട്ട് പറഞ്ഞ് ഫുഡ് കാര്യങ്ങളൊക്കെ നോക്കി മൂപ്പരിട്ട് ചെക്ക് ചെയ്തു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്.
ചെയ്തു?
പിന്നീട് ഇവിടുന്ന് ആ ഫുഡ് എടുത്തിട്ട് മണ്ണൂത്തിയിലേക്ക് അയച്ചു. ഇതിൻ്റെ വെള്ളം കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, ആ വെള്ളം എടുത്തത്, അതായത് അന്നൊക്കെ ഒറ്റ ബക്കറ്റിൽ നിന്നായിരുന്നു നമ്മൾ കളക്ഷൻ മൊത്തം കൊടുത്തിരുന്നത്, ഒരു വലിയൊരു ബക്കറ്റിൽ നിന്ന് ഒറ്റ ഒരു ബക്കറ്റ്. ഇപ്പോഴാണ് നമ്മൾ കുറേ ബക്കറ്റൊക്കെ വെച്ചത്. നിപ്പിൾ സിസ്റ്റം ആയതുകൊണ്ട് നമ്മൾ അപ്പാ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളമല്ല, രാവിലെ മൊത്തം ക്ലീൻ ആക്കിയിട്ട് വെള്ളമൊക്കെ വെച്ചതാണ്. അവരത് കൊണ്ടുപോയി അത് ക്ലിയർ അവിടെ കൊണ്ടുപോയപ്പോൾ വെള്ളത്തിലും ഇതിലൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞ് നേരെ ഇവിടത്തേക്ക് വിട്ടിരുന്നു, നമ്മൾ പൂക്കോട് വെറ്റിനറി കോളേജിലേക്ക് കൊണ്ടായിരുന്നു.
പൂക്കോട്.
അവിടുന്ന് അവർ ഒരു അഞ്ചെട്ട് മുയലുകളെ കൊണ്ടുപോയി. ഒന്ന് ആദ്യം വിളിച്ചു വെച്ചവർ പറഞ്ഞു ഒന്നും രണ്ടും പറ്റൂല, കുറച്ച് കൂടുതൽ എടുത്തോ, വെച്ചാൽ നമുക്ക് വേറെ രീതിയിലൊക്കെ ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞ് കുറച്ച് കൂടുതൽ കൊണ്ടുപോയിരുന്നു. അത് കൊണ്ടുപോയി അവർ പറഞ്ഞു ഹിറ്റ് പോലെയുള്ള സ്പ്രേ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്, അതാണ്
അപ്പോൾ ആരോ പുറമെ നിന്ന് വന്ന ആരോ ഉപയോഗിച്ചു.
പറയാനും പറ്റില്ല, കാരണം നമ്മൾ ഡയറക്റ്റ് കണ്ടിട്ടില്ല.
അതെ അതെ അതെ
അപ്പോൾ അതാണ് എന്നാണ് അവർ പറഞ്ഞത്. ഹിറ്റ് പോലെയുള്ള സ്പ്രേ യൂസ് ചെയ്യണമെങ്കിൽ എന്തായാലും വീട്ടിൽ നമ്മൾ പുറമേ നിന്ന് എന്തായാലും വരുള്ളൂ, അല്ലാതെ വരില്ലല്ലോ.
പുറമേ നിന്നുള്ള ആരെങ്കിലും വരണം
അപ്പോൾ ആ ഒരു രീതിയിൽ അതങ്ങനെ പോയി. അപ്പോൾ അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്യാം, നിർത്താം എന്നുള്ള കണ്ടീഷനിൽ മനസ്സൊക്കെ ചടച്ച് നിൽക്കുമ്പോഴാണ് വീട്ടുകാർ പറഞ്ഞത് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ തളരുന്നതിൽ കാര്യമില്ലല്ലോ, നമുക്ക് കുറച്ചുകൂടി നന്നാക്കി ചെയ്ത് നോക്കാം.
എന്ന് വിചാരിച്ച. അതെ.
അങ്ങനെ വീട് പണിക്ക് വെച്ച പൈസ എടുത്തിട്ട് എൻ്റെ വീടിനോട് ചേർന്ന് കുറച്ച് സ്ഥലം കൂടി ഉണ്ടായിരുന്നു, ഒരു ഏഴ് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു. ഈ മൊയിൽ ഫാമിൽ നിന്ന് കിട്ടിയ വരുമാനം തന്നെയാണ് ഏകദേശം അതിനകത്തേക്ക് എടുത്തിരിക്കുന്നത്. ഏഴ് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു. അതിനകത്ത് ഇതുപോലൊരു ഷെഡ് സ്ട്രൈറ്റായിട്ട്, ഈ ഷെഡല്ല ഇതുപോലൊരു ഷെഡ് നേരെ ഇരുപത് മീറ്റർ നീളവും ഒരു പതിനെട്ടടി വീതിയിലൊക്കെ ആയിട്ട് ഒരു ഷെഡ് നിർമ്മിച്ചു. ആ ഷെഡിൽ വീണ്ടും ചെറുതായിട്ട് മൊത്തത്തിൽ ഇറക്കാനുള്ള ഫണ്ട് ഇല്ലായിരുന്നു.
ഇല്ല.
അതായത് നമ്മൾ കൊടൈക്കനാലിൽ നിന്ന് കൊണ്ടുവന്നതും നമുക്ക് ഇപ്പുറത്ത് കിട്ടിയതെല്ലാം അതിൻ്റെ അകത്ത് പോയി, വേറെ ഇല്ല.
അതെ.
ആ സമയത്താണ് ഇതെല്ലാം എന്തായത് ഓൾറെഡി പ്രശ്നത്തിലായിരുന്നു. ആ കൂടുകൾ കുറേശ്ശെ കുറേശ്ശെ ആക്കി ഉണ്ടാക്കി കിട്ടുന്നതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ കൂട് ചെയ്ത് ലാസ്റ്റ് ഞാൻ എന്ത് ചെയ്തു, ആ ഫാം ഫില്ല് കൂടായി. ആ കൂടായി കുറേ കുറച്ച് മുയലുകളെ നമ്മളെ തൃശ്ശൂർ മണ്ണ് ഇവിടെ തന്നെ പോയിട്ട് ചാലക്കുടി തന്നെ പോയി എടുത്തു. അവിടെ പോയി കുറച്ച് മുയലുകളും കൂടെ എത്രയും മുപ്പത് ആ മുപ്പത് മുയലിന് ഒരു യൂണിറ്റ് അദ്ദേഹത്തിൻ്റെ ഒക്കെ ഫ്രീ ആയിട്ടും തന്നു.
ഉം ഉം ഉം.
അതായത് ഈ ഡെത്ത് സംഭവിച്ചതും അതൊന്നും മറക്കാൻ പറ്റില്ല, കാരണം നമ്മളെ സഹായിച്ചത് അങ്ങനെയാണ്.
അതെ. അതെ അതെ.
ഒരു യൂണിറ്റ് മുയൽ അദ്ദേഹത്തിൻ്റെ ഒക്കെ ഫ്രീ ആയിട്ട് നമുക്ക്, ജീജോ എന്ന് പറയും, പുള്ളിക്കാരൻ്റെ വക ഒരു യൂണിറ്റ് മുയലും എനിക്ക് ഫ്രീ ആയിട്ട് തന്നു. അങ്ങനെ നാല് യൂണിറ്റുമായിട്ടാണ് വീണ്ടും തുടങ്ങുന്നത്. അങ്ങനെ തുടങ്ങിയപ്പോൾ എനിക്ക് ഈ കൊടൈക്കനാൽ ബ്രീഡിനോടൊന്നും എനിക്ക് ഭയങ്കര താല്പര്യമായിരുന്നു.
ആ ആ.
തിരിച്ച് വീണ്ടും ബുക്ക് ചെയ്തിട്ട് ഒരുപാട് സമയമാവുമല്ലോ. അപ്പോഴാണ് എന്നോട് ബത്തേരി ശംസുക്ക് പറഞ്ഞത്, എൻ്റെ കയ്യിലുണ്ട് കുറച്ച് കൊടൈക്കനാൽ ബ്രീഡ്, ഞാനത് തരാം. കാരണം കൊടൈക്കനാൽ ബ്രീഡിനെ പ്രത്യേകിച്ച് കണ്ടാൽ തിരിച്ചറിയും. കാരണം എന്താ വെച്ചാൽ എൻ്റെ ചെവിയിൽ മാർക്ക് ചെയ്തിട്ടുണ്ടാവും, പച്ചടിച്ചിട്ടുണ്ടാവും.
മാർക്ക് ചെയ്ത്
അതുകൊണ്ട് എല്ലാ ബ്രീഡും കൊടൈക്കനാലാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അത് തന്നെ തരാമെന്ന് പറഞ്ഞപ്പോൾ അവിടുന്നും കൂടെ കുറച്ച് വാങ്ങിച്ചിട്ടാണ് പിന്നീട് ഈ ഒരു ഫാം അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോയത്.
മുന്നോട്ട് കൊണ്ടുപോയത്.
അത്യാവശ്യം നല്ല രീതിയിൽ സെയിലും കാര്യങ്ങളും ആ ഒരു ആ ഡെത്തും കൂടെ സംഭവിച്ചപ്പം പത്രത്തിലൊക്കെ വന്നായിരുന്നു, ചാനലിലൊക്കെ ഉണ്ടായിരുന്നത്.
ആ ഹാ ഹാ.
അത് മൊത്തം ഇതായപ്പോൾ ഒരുപാട് ആൾക്കാർ ഒരുപാട് സഹായങ്ങൾ ചെയ്തിരുന്നിട്ടുണ്ട്. തീറ്റ നമുക്ക് ആ സമയത്ത് നമുക്ക് തീറ്റ തന്നുകൊണ്ടിരുന്നത് ഏതായിരുന്നടാ, ഗ്രാൻഡ് മാസ്റ്റർ റാബിറ്റ് ഫീഡായിരുന്നു. ഗ്രാൻഡ് മാസ്റ്റർ റാബിറ്റ് ഫീഡായിരുന്നു ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നായിരുന്നത്. ആ പുള്ളിക്കാരൻ്റെ വകയും പുള്ളിക്കാരൻ എനിക്ക് ഫീഡായിട്ടോ എന്തോ പുള്ളിക്കാരൻ കുറച്ചൊക്കെ സഹായിച്ചിട്ടുണ്ട്, ഫീഡായിട്ടും ഒക്കെ തന്നിട്ട്.
അതെ, ഇപ്പം ഈ ഒരു ഫാം സക്സസ് ആയിട്ട് വളരെ സക്സസ് ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ആ, വീഴ്ചകളിൽ നിന്നൊന്നും തളരാതെ വളരെ ആ, വിജ വിജയിച്ച് ഓരോ ചവിട്ടുപടിയായി കയറി കയറി വരികയാണ് ഇപ്പോഴും ഫാം, അഞ്ചല ഫാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് തന്നെ.
അതെ അതെ അതെ. അപ്പോൾ അഞ്ചല ഫാമിൻ്റെ ഒരു വളർച്ചയുടെ കാര്യങ്ങളാണ് ഇത്രയും നേരം ഇദ്ദേഹം പറഞ്ഞത്. പല ഉയർച്ചയുണ്ടായിരുന്നു, അതോടൊപ്പം താഴ്ചകളുണ്ടായിരുന്നു, അപ്രതീക്ഷിതമായ താഴ്ചകളുണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ തരണം ചെയ്ത് ഇദ്ദേഹം ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് മുയൽ വളർത്തലിൽ. അപ്പോൾ ഇനി മറ്റു വിശേഷങ്ങൾ, കൂടുതൽ വിശേഷങ്ങൾ ഇനിയും അറിയാനുണ്ട്. നമുക്കിവിടെ ഈ ഫാം കണ്ടാൽ തന്നെ അറിയാം ഇത് വളരെ ക്ലീൻ ആൻഡ് എന്താ പറയുക, ക്ലീനാണ്, മൊത്തത്തിൽ ക്ലീനാണ്. നമ്മളൊരു ഫാമിലേക്ക് കയറി ഒരു സ്മെല്ല് പോലും ഇവിടെ ഇല്ല എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ സൈഡ് കർട്ടൻ ഇട്ട് ആ ഒരു കാര്യം ഞങ്ങൾ ഇതുവരെ ഒരു ഫാമിലും ചെന്നിട്ട് കാണാത്തൊരു സാ സംഭവമാണ് സൈഡ് കർട്ടൻ വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ എന്തിനാണ്, എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോൾ ഈ മുയൽ ഫാം എങ്ങനെയാണ് ഇത്രയും ക്ലീനായിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്? അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഇനി ആ, അദ്ദേഹം തന്നെ നമുക്കായിട്ട് പങ്കുവെക്കും.
അപ്പോൾ നമ്മുടെ ഈ ഫാമിൻ്റെ ഇതെന്താണെന്ന് വെച്ചാൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് നമ്മുടെ ഫാം. നമ്മുടെ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണ് നമ്മുടെ ഫാം. പിന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മളെ ഈ കർട്ടൻ്റെ കാര്യം, കർട്ടൻ സാധാരണ അധികം ആരും ഉപയോഗിക്കാറില്ല. പക്ഷേ നമ്മൾ എന്തുകൊണ്ടാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇവർക്ക് ഡയറക്റ്റ് വെയിലടിക്കാൻ പറ്റില്ല. ഡയറക്റ്റുള്ള വെയിലിന് ഇവർക്ക് അസുഖങ്ങൾ വരാനും അതുപോലെ ക്ഷീണം വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കർട്ടൻ ഉപയോഗിച്ച് ഏത് ഭാഗത്തുനിന്നാണോ സൂര്യൻ വരുന്നത് ആ ഭാഗത്തേക്ക് നമ്മൾ ആ കർട്ടൻ ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഭാഗങ്ങളിൽ നിന്ന് അവർക്ക് ഹെയർ സർക്കുലേഷനും കിട്ടും, ഈ വെയിലിനെ നമുക്ക് തടുക്കാനും പറ്റും. അതുകൊണ്ടാണ് കർട്ടൻ ഒന്നാമത്തെ. രണ്ടാമത്തേന്ന് വെച്ചാൽ നമുക്ക് മഴക്കാലങ്ങളാണെങ്കിൽ ചെറുതരം കാറ്റുകളൊക്കെ വരുവാണെങ്കിൽ ചീറ്റിലൊക്കെ ഉള്ളിൽ കയറും. അതുപോലെ മുയലുകളെ നനയുന്നതിലും അവർക്ക് പ്രശ്നം തന്നെയാണ്. അതായത് അസുഖങ്ങൾ കൂടി വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ മനുഷ്യന്മാർ നനഞ്ഞാലും അങ്ങനെ തന്നെയല്ലേ, പെട്ടെന്നുള്ള മഴ വെള്ളങ്ങളൊക്കെ കൊള്ളുമ്പോഴും ഒരു പ്രശ്നങ്ങൾ തന്നെയല്ലേ. അപ്പോൾ അതും തടയാനും നമുക്ക് എന്ത് പറ്റും, ഈ ഒരു കർട്ടൻ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും. കാറ്റ് വരുമ്പം പാറും, പക്ഷേ എന്നാലും നമുക്ക് അതിൻ്റെ ചരട് വെച്ച് നമുക്കത് കെട്ടി നിർത്താവുന്നതേ ഉള്ളൂ. എല്ലാം പെട്ടെന്ന് തന്നെ ആ ഒരു സമയം വെച്ച്, ആ മഴ പെയ്യുന്ന സമയം വെച്ച് നമ്മൾ ഓടിപ്പായാതെ തന്നെ നമുക്കെല്ലാം പെട്ടെന്ന് കൈകാര്യം ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഫാമിൻ്റെ നീറ്റ് ക്ലീനിങ് തന്നെയാണ് ഏറ്റവും വലുത്. നമുക്ക് ഡെയിലി ക്ലീനിങ് ആണ്. അതായത് സമയമെടുത്താണെങ്കിലും ഡെയിലി ക്ലീനിങ്ങിൻ്റെ കാര്യത്തിൽ ഞാൻ മാത്രമല്ല, കുട്ടികളും വൈഫും എല്ലാവരും കൂടെ കൂടും. അപ്പോൾ ഞങ്ങൾക്കത് വലിയൊരു ഭാരമായിട്ട് തോന്നാറില്ല. ഇനി അവർക്ക് സ്കൂളുള്ള സമയത്താണെങ്കിൽ പോലും അവർ നേരത്തെ എണീച്ചിട്ട് എല്ലാത്തിനും അവരും ഒപ്പരം കൂടാറുണ്ട്. ഒരാൾ എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് എന്തായാലും കഴിയില്ല. ഒരു ഫാം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരാളെ കൊണ്ട് എന്തായാലും ഒറ്റയ്ക്ക് കഴിയില്ല. എന്തായാലും എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടാവും, വരാനുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ടാവും. വീട്ടുകാർ കൂടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത്തരത്തിലൊരു നല്ല ഒരു ഫാം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. കൊണ്ടുപോകാൻ പറ്റുമായിരിക്കാം, പക്ഷേ ഇത്ര ഒരു നീറ്റായിട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്തായാലും വീട്ടുകാരുടെ സപ്പോർട്ട് കൂടിയേ തീരുള്ളൂ.
Ashraf T M, Thodumannil house, Kambalakkad, Rasta. WhatsApp number തൊണ്ണൂറ്റിയൊൻപത് അറുപത്തിയൊന്ന് പത്തൊൻപത് അൻപത്തിയാറ് പൂജ്യം രണ്ട്, എഴുപത്തിയൊൻപത് പൂജ്യം ആറ് മുപ്പത്തിരണ്ട് പത്ത് എൺപത്തിരണ്ട്.
പ്ലാവിൻ്റെ ഇല കൊടുക്കാറുണ്ട്, മാവിൻ്റെ ഇല കൊടുക്കാറുണ്ട്, ചെമ്പരത്തി ഇല, വാഴയില, അങ്ങനെയുള്ള ഒരുവിധം ആട് കഴിക്കുന്ന ഒരുവിധം എല്ലാ ഇലവർഗ്ഗങ്ങളും നമ്മൾ ഇതിനും കൊടുക്കാറുണ്ട്, മുയലിനും കൊടുക്കാൻ കൊടുക്കാറുണ്ട്. മറ്റ് പ്രശ്നങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പ്ലാവിൻ്റെ ഇലയും മാവിൻ്റെ ഇലയൊക്കെ നമ്മൾ കൊടുക്കുമ്പം സാധാരണ ഡയറക്റ്റ് ആടിനെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ അപ്പം തന്നെ വെട്ടി കൊടുക്കാറാണ്. പക്ഷേ ഇത് ഒരു ദിവസം വെച്ചതിന് ശേഷമേ കൊടുക്കാവുള്ളൂ. കാരണം അതിൻ്റെ കറ വറ്റിയതിന് ശേഷം മാത്രമേ ഇവർക്ക് കൊടുക്കാവുള്ളൂ. മുയലുകൾ എന്ന് പറയുന്നത് എല്ലാം നമുക്ക് ഇപ്പോൾ വളർത്തി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒന്നല്ല. നമുക്ക് രസമായിട്ട് വളർത്താൻ നമുക്ക് ഏതാണെങ്കിലും മതി. നേരെ മറിച്ച് നമ്മളൊരു കൃഷിയായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, പ്യുവർ ബ്രീഡ് അതിലാണ് നമുക്ക് എപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത്. അതായത് ഒരു പ്യുവർ ബ്രീഡ് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്കതിൽ നിന്നും ക്രോസ് ബ്രീഡും ഉൽപ്പാദിപ്പിക്കാം, പ്യുവർ ബ്രീഡും ഉൽപ്പാദിപ്പിക്കാം. ഫാം ചെയ്യുന്നതിനോടൊപ്പം തന്നെ, അതായത് എന്തായാലും ഇതിനകത്തേക്ക് മെനക്കെട്ടിരിക്കുകയാണ്. അപ്പോൾ മുയൽ ഫാം ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് love birds, finches, African bird, അങ്ങനെ കുറച്ച് ഇതും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ റോസിൻ്റെ ഒരു എന്താ പറയുക, ഒരുപാട് വെറൈറ്റി റോസുകളുണ്ട് നമ്മളടുത്ത്. അവരെങ്ങനെയാണോ പറയുന്നത് ആ രീതിയിൽ നമ്മൾ വെട്ടിയിട്ട് അവരെത്ര ഗ്രാമിൻ്റെ പീസാണോ പറയുന്നത് അത് നമ്മൾ ഇവിടുന്ന് ചെയ്തിട്ട് കൊടുക്കാറുണ്ട്. അൽഫാമിനായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. ഇപ്പം റാബിറ്റ് അൽഫാം എന്നൊക്കെ പറഞ്ഞാൽ ട്രെൻഡാണ്, അത്യാവശ്യം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ അവിടെ അൽഫാം പീസായിട്ടും കൊണ്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ അവർക്ക് മുപ്പത് ഗ്രാം ആ റേഞ്ച് പറയുന്ന സമയത്ത് ആ രീതിയിൽ അവർക്ക് എന്തിൻ്റെ ആവശ്യമാണോ ആ റേഞ്ചിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് അവർക്ക് കൊടുക്കാറുണ്ട്. ഇനി അതല്ല, ഇവിടുന്ന് അടുത്തുള്ള ആളുകളൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. മുയലിനെ അങ്ങനെ തൂക്കിയെടുത്തിട്ട് അവർ തൂക്കം നോക്കിയിട്ട് അതിൻ്റെ പൈസ തന്നിട്ട് പോകാറുണ്ട്. ഇനി അതല്ലെങ്കിൽ അവർ കട്ട് ചെയ്തിട്ട് അവർക്ക് ഇറച്ചിയാക്കി കൊടുക്കണമെന്ന് പറയുമ്പോൾ ആ രീതിയിൽ.